ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ soap ടെസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതായത് സോപ്പിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു soap ടെസ്റ്റല്ല, നമ്മുടെ ഇതിൻ്റെ pH test ചെയ്യണ രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അതുപോലെ തന്നെ ഇന്ന് ഈ ഒരു sankupushppamത്തിൻ്റെ സോപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു soap കറക്റ്റായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ്. എന്താണല്ലോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കുറേ നാളെ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയത്. ഇനി എഡിറ്റ് ചെയ്യാനായിട്ട് രണ്ട് വീഡിയോ കൂടി ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് അടുത്തടുത്തൊക്കെ വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു വീഡിയോ ഒക്കെയാണ് വരുന്നത്. അപ്പോൾ എന്താണേലും ഇപ്പോൾ ഉടനെ ഒന്ന് രണ്ട് വീഡിയോ കൂടെ വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാതെ പോകരുതേ, ഒന്ന് ഇപ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ മറന്നു പോകും. ഒരു കമൻറ്റ് ഹാർട്ടും കൂടെ ഇട്ടോളൂ. അപ്പോൾ ഞാനിന്ന് 200-220 ഗ്രാം soap ബേസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മെൽറ്റാക്കി എടുത്ത് വെച്ചേക്കാണ്. എപ്പോഴെപ്പോഴും മെൽറ്റാക്കി കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പം മെൽറ്റാക്കണമെന്ന് അറിയില്ലെങ്കിൽ മുന്നത്തെ വീഡിയോ എടുത്ത് കണ്ടോളൂ, അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു soap ബേസ് മെൽറ്റാക്കി എടുത്തിട്ട് അതിലേക്ക് ഞാൻ sankupushppamത്തിൻ്റെ ലിക്വിഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു കുഞ്ഞ് സ്പൂണാണ്, അതിൽ നിങ്ങൾ അളവൊക്കെ ഒഴിക്കണത് കണ്ടല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു അളവിലാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുക്കുമ്പോഴത്തേനും മുകളിൽ പത വരുന്ന അപ്പപ്പം തന്നെ വാരി എടുത്ത് കളയുക, തോണ്ടിയെടുത്ത് കളയുക. പത നിൽക്കുകയാണ്, അതായത് സോപ്പിൻ്റെ മുകളിലധികം പത കെട്ടി നിൽക്കാതിരിക്കുക. ഇതിൽ നമ്മൾ റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യണില്ല. നിങ്ങൾക്ക് റബ്ബിങ് ആൽക്കഹോൾ ഒഴിക്കണമെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ അതിലേക്കൊരു 2 തുള്ളിയോളം വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് sankupushppam ഫ്ലവറോ അല്ലെങ്കിൽ ഇതുപോലത്തെ ലിക്വിഡോ ജെല്ലോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ, പൗഡറോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു നമ്പറിൽ. അപ്പോൾ നമ്മൾ sankupushppam ഈ ഒരു ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ കണ്ടോ, ഒരു ഗ്രീനിഷ് കളറല്ലേ വന്നിട്ടുള്ളത്, ഓഷ്യൻ കളറൊക്കെയാണ് വന്നിട്ടുള്ളത്. അതെപ്പോഴും അങ്ങനെയാണ്, sankupushppam ഒഴിക്കുമ്പോൾ ഒരു കളറുണ്ടാവും, കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അത് ഗ്രീൻ കളറായി പോകും. അത് കുറേ ദിവസം കൂടി ഇരുന്ന് കഴിയുമ്പോഴത്തേനും അത് ഫുള്ള് കളറ് മങ്ങിപ്പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ എടുത്ത് വെച്ചാണ്, പക്ഷേ എഡിറ്റ് ചെയ്തിടാനായിട്ടൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാനിനി ഇതുണ്ടോ, അത് അങ്ങനെ കളർ പോവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ കോസ്മെറ്റിക് കളറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കോസ്മെറ്റിക് ഗ്രേഡ് കളർ തന്നെ വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ കറക്റ്റ്, അപ്പോൾ നല്ല കറക്റ്റ് ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ആ ഒരു കട്ട sankupushppamത്തിൻ്റെ കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പച്ച കളറൊക്കെ മാറിയിട്ട് നല്ല ബ്ലൂ കളർ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലുള്ള സാധനമൊക്കെ എടുത്ത് എവിടെ വേറെ ഏതെങ്കിലും ഒരു ചെറിയ ചെറിയ ബോട്ടിലുകളുടെ അടപ്പിനകത്തൊക്കെ ഇട്ട് വെച്ചാൽ മതി. നമുക്ക് ഹാൻഡ് വാഷിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു soap യൂസ് ചെയ്യാവുന്നതാണ്. നല്ല സ്മെല്ലായിരിക്കും, അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഇത് എപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനത്തെ ജോലികൾ ചെയ്ത് തീർക്കുക, അല്ലെങ്കിൽ മുകളിൽ കട്ട പിടിക്കും. ഇവിടെ കുഞ്ഞു മോനുള്ളത് കൊണ്ട് അവൻ ഇടയ്ക്ക് വന്നിട്ട് പിടിക്കുമ്പോഴത്തേന് ഞാൻ അതിവിടെ വെച്ചിട്ട് പോകുമ്പോൾ ജസ്റ്റ് അതിന് മുകളിൽ ഇതായതാണ്. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ നോക്കുക കേട്ടോ. ഇനി ഞാനിതിലേക്ക് നമ്മുടെ sankupushppamത്തിൻ്റെ ഫ്ലവർ ഒരു സ്മെല്ലൊഴിച്ച് കൊടുക്കണുണ്ട്.
ശംഖുപുഷ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണ സ്മെല്ലാണ്, അല്ലാതെ ശംഖുപുഷ്പം എന്ന് പറഞ്ഞിട്ടൊരു സ്മെല്ലില്ല. നമ്മൾ ശംഖുപുഷ്പത്തിന് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സ്മെല്ലാണ് നമ്മളിപ്പം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഒരു ബ്ലൂ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ എൻ്റെ മോൾഡിലേക്ക്, ഒരു ഫ്ലവർ മോൾഡ് തന്നെയാണ് എടുത്തിട്ടുള്ളത് നമ്മൾ. അതിലേക്ക് നമ്മുടെ ബേസ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സ്പൂണും കൊണ്ട് ജസ്റ്റ് ആ ഒരു പതയുടെ മുകളിലേക്ക് ഇങ്ങനെ ആ കട്ടിയായിട്ട് കിടക്കണമെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണെങ്കിൽ അത് അധികം അതിലേക്ക് നമ്മുടെ സോപ്പിലേക്ക് വീഴില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ 2 soap ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു soap, കുഞ്ഞ് soap വേണം. അത് നമ്മുടെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ ഒരു കുഞ്ഞു സോപ്പിനും കൂടെയുള്ളത് ഒരു ചെറിയ കുറച്ച് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ച് വെക്കാം. ജസ്റ്റ് പതയുണ്ടെങ്കിൽ നിങ്ങൾ സ്പൂൺ വെച്ചിട്ട് മാറ്റിക്കളയോ അല്ലെങ്കിൽ റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ കേട്ടോ. നമ്മുടെ sankupushppam soap ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഇനി മങ്ങിയൊന്നും പോവില്ല. നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു soap ഉണ്ടാക്കണ ആ രീതിയിൽ തന്നെ നിൽക്കും. നിങ്ങൾക്ക് ഈ ഒരു ലിക്വിഡ് വേണമെങ്കിൽ അതുണ്ട്, ഇത് നമ്മുടെ ക്രീമുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ശംഖുപുഷ്പം ക്രീം നമ്മുടെ ജെല്ലിനകത്തും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോപ്പോ ഒക്കെ നമുക്ക് എന്താണോ ശംഖുപുഷ്പം കൊണ്ട് ഉണ്ടാക്കണം അതിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതുണ്ടോ, ഇത് soap നമ്മുടെ soap സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഗ്രീൻ കണ്ടതുണ്ട്, അതിൽ ഗ്രീൻ വേറെ soap ഉണ്ട്. അതിന് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി മിച്ചം വന്നതാണ്. അത് അതിൻ്റെ മുകളിലും സൈഡിൽ പാത്രത്തിലൊക്കെ ഉള്ളതൊക്കെ ഞാൻ അതിലേക്ക് കൊട്ടി വെക്കും. കാരണം നമുക്ക് യൂസ് ചെയ്യാമല്ലോ, വെറുതെ അത് കളയണ്ടല്ലോ. അത്രയും നല്ല soap ബേസാണ്, അത്രയും രൂപയ്ക്ക് മേടിക്കണമാണല്ലോ. അപ്പോൾ എന്താണേലും നമ്മുടെ soap ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ശംഖുപുഷ്പം പോലെ നല്ല പൂ പോലെ ഇരിക്കുന്ന സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ pH ലെവലിലേക്ക് കടക്കാം. pH level test ചെയ്യുന്നതിലേക്ക് കടക്കാം. അപ്പോൾ ഒരു soap നമ്മൾ ചെയ്യുമ്പോഴത്തേനും 6 to 8 വരെ pH നമുക്ക് സേഫായിട്ടുള്ള സോപ്പിൻ്റെയാണ്, നല്ല സോപ്പിൻ്റെയാണ്. അപ്പം നമുക്ക് അതിനുള്ളിൽ എത്ര വന്നാലും കുഴപ്പമില്ല pH. നമ്മുടെ സോപ്പിൻ്റെ എപ്പോഴും pH ഒരു 6.5 വരയ്ക്കും എൻ്റെ ഒരു ഫോർമുലേഷനിൽ വരിക. അപ്പം നമുക്ക് അത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രസമില്ലേ സോപ്പിരിക്കുന്നത് കാണാൻ തന്നെ. അപ്പോൾ ഞാനിവിടെ ഒരു വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു ഷീറ്റാണ് വേണ്ടത്, pH sheet. നല്ല ഇത് എടുത്ത് നമ്മൾ ഒരു ബോക്സിൽ നമ്മൾ എടുത്ത് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും വരിക. 1 2 3 4 എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ടാവും. ഇനി ഇതുപോലത്തെ ഇതാണ് ഇതിൻ്റെ ഷീറ്റ് വരുന്നത്. അതിപ്പോൾ നമ്മൾ ഒരെണ്ണം ഇതുപോലെ പറിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ ഈ സൈഡിൽ നോക്കിയിട്ടാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മളിപ്പോൾ ഇതുണ്ട്, ഇതുപോലെ സോപ്പൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക. വെള്ളത്തിൽ മുക്കിയെടുത്തൊന്ന് പതപ്പിച്ചെടുക്കണം. നല്ല പതയുള്ള സോപ്പാണ് കേട്ടോ നമ്മളുടേതുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിയുമ്പോൾ തന്നെ നല്ല പതയാണ് കിട്ടുക.
കണ്ടോ, ഇതുപോലെ പതഞ്ഞ് വരുമ്പത്തേനും ആ ഒരു പതയിൽ വേണം നമുക്ക് നമ്മളുടെ pH sheet ഒന്ന് മുക്കിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. കൈയൊക്കെ എപ്പോഴും വെറ്റാക്കി വെച്ചിട്ട് ചെയ്യുക, കാരണം അല്ലെങ്കിൽ പിന്നെ വെള്ളം മാറ്റി വെച്ചിട്ട് ചെയ്യണം കേട്ടോ. എനിക്കൊരു വറ്റ് പറ്റിയിട്ടുണ്ട്, ആ ഒരു ഷീറ്റ് എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ വഴുതി ആ വെള്ളത്തിലേക്ക് വീണിട്ടുണ്ട്. അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പറ്റുമായിരിക്കും, കുറച്ചൊന്ന് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ പറ്റും. എന്നാലും നിങ്ങൾ ചെയ്യുമ്പോൾ സേഫായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. മോനിവിടെ കാലെ വന്നിട്ട് പിടിക്കുകയാണ് എപ്പോഴും. ഇന്ന് അംഗൻവാടി ഇല്ലാത്തതുകൊണ്ടൊന്നും പോയിട്ടില്ല, കൂടെ തന്നെ ഇരിക്കും. അപ്പം പിടിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വഴുതി താഴെ വീണതാണ്. അപ്പോൾ ഇതുണ്ടോ, നമ്മളിതുപോലെ മുക്കിയെടുത്ത് കഴിഞ്ഞിട്ടൊന്ന് അതൊന്ന് തൂത്ത് കൊടുക്കുക. പതയൊന്ന് തൂത്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേനും കറക്റ്റ് അതിൻ്റെ ഒരു ഷെയ്ഡ് കണ്ടോ മാറി മാറി വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ആറിൻ്റെയും ഏഴിൻ്റെയും ഇടയ്ക്കുള്ളൊരു കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇത് സോപ്പിൻ്റെ ഈ ആ ഒരു മുക്കിയ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു കളർ വന്നിരിക്കണം, അത് ഇതുപോലെ ഷീറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഷെയ്ഡ്സ് അറിയാൻ വേണ്ടി പറ്റും. വേണ്ട, ഇപ്പോൾ ഇത് ജസ്റ്റ് വെള്ളത്തിലോട്ട് വീണിട്ടാണ് കേട്ടോ അത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണത്. 8ഒക്കെ ഡാർക്ക് കളറാണ് വരിക. ഇതൊരു ലൈറ്റാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. 7ൻ്റെയും 6ൻ്റെയും ഇടയ്ക്ക് വരുന്ന ഒരു ഷെയ്ഡ് 6.5, 6.5ആണ് നമ്മുടെ pH സോപ്പിൻ്റെ pH level എന്ന് പറയണത്. ഇത് നമ്മൾ കൂടുതലും സാധനങ്ങളും ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ pH കുറവായിരിക്കും കേട്ടോ, പക്ഷേ കൂടുതലായിരിക്കും കേട്ടോ കിട്ടുക. അപ്പം നമുക്ക് pH level കറക്റ്റാക്കി കിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് pH test ചെയ്യണമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പം നിങ്ങൾക്ക് റോ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. soap ബേസ്, അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽ, ജെല്ലുകൾ, പലതരത്തിലുള്ള ജെല്ലുകൾ അവൈലബിൾ ആണ്. പലതരത്തിലുള്ള soap ബേസുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സോപ്പിൻ്റെയും ഷാമ്പൂ, ഫേസ് വാഷ്, ലിപ് ബാംസിൻ്റെയൊക്കെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഞാനൊരു കോസ്മെറ്റിക് ട്രെയിനറാണ്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് അങ്ങനത്തേക്ക് ആവശ്യമുണ്ടെങ്കിൽ, എല്ലാ സാധനത്തിൻ്റെയും റോ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.